അമേരിക്കൻ യാത്രാ വിമാനം ആകാശത്ത് വെച്ച് കൂട്ടിയിടിച്ച് പോട്ടോമാൻ നദിയിൽ വീണ് അറുപത്തിയേഴ് പേരെ കാണാതായി. അപൂർവമായിട്ടാണ് വിമാനങ്ങളൊക്കെ ആകാശത്ത് വെച്ച് കൂട്ടിമുടിച്ച് കൂട്ടിയിടിച്ചുകൊണ്ട് മരണങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയുടെയും കസാഖിസ്ഥാന്റെയും വിമാനം ഇങ്ങനെ കൂട്ടിയിടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് വ്യോമ വ്യോമപാതയും അതുമായി ബന്ധപ്പെട്ട നിയമാവലികളും പൊളിച്ച് ചെയ്തിട്ടാണ് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥ തന്നെ പരിഷ്കരിച്ചത്. അപ്പോൾ ആകാശത്തുള്ള കൂട്ടിയിടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ പോലും ശേഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാവും എന്നതിനാൽ ഈ കാര്യം കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കണം എന്ന് വിമാന കമ്പനികൾക്ക് തന്നെ നിർദ്ദേശം നൽകിയ ഒരു നിയമാവലികളൊക്കെയാണെന്ന് പാസ്സാക്കിയത്. ഏതായിരുന്നാലും ഇപ്പോൾ അമേരിക്കയിൽ നടന്നിരിക്കുന്ന സംഭവം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അത്യാധുനികമായിരിക്കുന്ന ശാസ്ത്രീയ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യത്തിന് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്തതാണ് എന്നാണ് കാനഡയിൽ നിന്നൊക്കെ വരുന്ന പ്രസ്താവനയിൽ പറയുന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ നിന്ന് റീഗൺ നാഷണൽ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടതാണ് ഈ യാത്രാ വിമാനം. സൈനിക ഹെലികോപ്റ്ററുമായിട്ടാണ് കൂട്ടിയിടിച്ചത് എന്നാണ് പറയുന്നത്. അമേരിക്കയിലെ കാൻസാസിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ വടക്ക് ഭാഗത്തുള്ള വാഷിംഗ്ടൺ ഡി സിയിലേക്ക് വരികയായിരുന്ന C R J seven hundred airlines ആണ് ദുരന്തത്തിൽപ്പെട്ടത്. അമേരിക്കയുടെ സൈനിക ഹെലികോപ്റ്ററുമായിട്ടാണ് കൂട്ടിയിടിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. വിമാനത്തിൽ അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരും അടക്കം അറുപത്തിനാല് പേരുണ്ടായിരുന്നു. യാത്രക്കാർ പരമാവധി പേരെല്ലാം അമേരിക്കൻ പൗരന്മാരായിരുന്നു എന്ന് പറയുന്നു. അതിന്റെ യാത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിവര കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ബ്ലാക്ക് ഹോക്ക് എന്ന് പറയുന്ന സൈനിക ഹെലികോപ്റ്ററാണ് വ്യോമപാതയിലൂടെ യാത്ര ചെയ്യുന്നതിനിടയിൽ വിമാനവുമായിട്ട് കൂട്ടിയിടിച്ചത്. അത് പരിശീലന ഹെലികോപ്റ്ററാണ് എന്ന് പറയുന്നു. മൂന്ന് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. മൂന്ന് സൈനികർ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ അറുപത്തി ഏഴ് പേരെയാണ് കാണാതായത്. ഇടിച്ച് കത്തി തകർന്ന് പോട്ടോമാൻ നദിയിലേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മീഡിയകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിപുലമായ തിരച്ചിലും സംവിധാനങ്ങളും ഇപ്പം നടക്കുകയാണ്. ആകാശത്തുള്ള കൂട്ടിയിടി ഏത് കാരണത്താൽ ഉണ്ടായി എന്നുള്ളതും വ്യോമപാതയിലേക്ക് ഹെലികോപ്റ്റർ എന്തിനാണ് എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ് വിപുലമായ രീതിയിൽ നടക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്ത കാലമായിട്ടാണ് ഇതിനെ നിരീക്ഷകർ കരുതുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ വലിയ രീതിയിലുള്ള കാട്ടുതീ അവസാനിച്ചത്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ സാമ്പത്തിക തകർച്ചയൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. സർക്കാരിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധമായിരുന്നു കാട്ടുതീ പക പടർന്ന് പന്തലിച്ചത്. ഒരു ഘട്ടത്തിൽ അവസാനിച്ചു, രണ്ടാമത്തെ ഘട്ടത്തിൽ വീണ്ടും തുടരുകയും ചെയ്തു. ഇപ്പോൾ ലോകത്തെ ഞെടുക്കിയിരിക്കുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ വിമാന ദുരന്തം സാധാരണ ദുരന്തം പോലെയല്ല പറയുന്നത്.
ഇത് ആകാശത്ത് വെച്ചാണ് ദുരന്തം. അതും അമേരിക്കയുടെ സൈനിക ഹെലികോപ്റ്ററാണ് കൂട്ടിമുട്ടിയത്. വിമാന യാത്രാ പാതയിൽ ഹെലികോപ്റ്ററിന് സഞ്ചരിക്കാൻ സാധിച്ചത് എങ്ങനെ എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അപ്പോൾ വ്യോമപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്താരാഷ്ട്ര മേഖലയിൽ ഇതിനു മുൻപ് തന്നെ പൊളിച്ചെയ്ത്ത് നടത്തിയതിനു ശേഷം പതിറ്റാണ്ടുകൾക്കിടയിൽ നടക്കുന്ന ഏക ആകാശ യുദ്ധ ആകാശ ദുരന്തമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. യാത്രക്കാരുടെ ലിസ്റ്റ് എടുക്കുന്നു. പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ ഈ പ്രാദേശിക ചാനലിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. പക്ഷെ അതൊന്നും സ്ഥിരീകരണമില്ല. അറുപത്തിയേഴ് പേർക്ക് വേണ്ടിയിട്ട് വിപുലമായിരിക്കുന്ന തെരച്ചിലും സംവിധാനങ്ങളും ഇപ്പോഴും നടക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്വേഷണം പ്രഖ്യാപിച്ചു. ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ തന്നെ അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് റിപ്പോർട്ട് തരണം എന്നുള്ള പ്രസ്താവനയും പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പൊ യാത്രക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അറുപത്തിയേഴ് യാത്രക്കാർ അറുപത്തി അറുപത് യാത്രക്കാരാണ് ഉള്ളത് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അറുപത്തിയേഴ് യാത്രക്കാരാകുന്ന സമയത്ത് ചെറിയ വിമാനമായിരിക്കും. അതുകൊണ്ട് അതിലെ ആ ജീവനക്കാരുടെ എണ്ണം നാലായി ചുരുങ്ങണമെങ്കിലും ചെറിയ വിമാനമാണ്. അപ്പോൾ വിമാനത്തിലുള്ളത് വലിയ വ്യവസായികളും സമ്പന്നരുമാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഇതുവരെ യാത്ര ചെയ്താൽ C R J seven hundred airlines വലിയ ദുരന്തത്തിലോ അപകടത്തിലോ പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഏറ്റവും സുരക്ഷിത സുരക്ഷിതമായിരിക്കുന്ന യാത്രാ വിമാനങ്ങളിൽ ഒന്നായിട്ടാണ് C R J seven hundred കാണുന്നത്. അപ്പോൾ അമേരിക്കയുടെ നിർമ്മിത വിമാനമായിട്ട് തന്നെ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ഈ വിമാനം തന്നെ മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തിയായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പോൾ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുരോഗമിക്കുകയാണ്. ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്ററുമായിട്ടാണ് ഏറ്റവും കൂട്ടിമുട്ടുന്നത്, വിമാനവുമായിട്ടല്ല. ഹെലികോപ്റ്ററുമായി കൂട്ടിമുട്ടിയാൽ ഇത്രയും വലിയ ദുരന്തം, തകർന്ന് കത്തി വീഴാൻ മാത്രം ഒരു ദുരന്തം വിമാനത്തിന് ഉണ്ടാവുമെങ്കിൽ അതിന്റെ സുരക്ഷാ സംവിധാന സംവിധാന കാര്യത്തെക്കുറിച്ചും അന്വേഷണം നടത്തണം എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരികയാണ്. പൂർണ്ണമായിരിക്കുന്ന ഒരു ഒരു വിശദീകരണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വ്യോമ മന്ത്രാലയത്തിന് പോലും പറയാൻ സാധിക്കുന്നില്ല എന്ന തരത്തിലാണ് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ. ഇത്രയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നിരിക്കുന്ന ആകാശ യുദ്ധവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. വിമാനങ്ങളും വിമാനങ്ങളും ഏറ്റു കൂട്ടിമുട്ടി കത്തി നശിക്കുക എന്ന് പറയുന്നതും വലിയ രീതിയിലുള്ള ദുരന്തങ്ങളും അപകടങ്ങളും ഉണ്ടാവുക എന്ന് പറയുന്നതും അപൂർവമായിട്ടെങ്കിലും നടക്കുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പൊ അവര് സൗദിയുടെയും കസാക്കിസ്ഥാന്റെയും വിമാനങ്ങൾ കൂട്ടിമുട്ടി കത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ടായിട്ട് ഇപ്പൊ പുറത്തു വരികയാണ്. അപ്പൊ അവിടെയൊക്കെ നടക്കുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇതിനു മുൻപ് ഒരു ഫ്രാൻസിന്റെ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൂട്ടിമുട്ടുന്ന ഒരു സംഭവങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ അതേപോലെ തന്നെ സമാനമായിരിക്കുന്ന സംഭവങ്ങൾ ഇന്തോനേഷ്യയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിരുന്നു എന്നും പറയുന്നു. ഇവിടെയൊക്കെ നടന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ വിമാനവും വിമാനവും തമ്മിലുള്ള കൂട്ടിമുട്ടലാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന കാര്യം, വിമാനപാതയിൽ ഹെലികോപ്റ്റർ യാത്ര ചെയ്യുന്നു. വിമാനപാതയിലുള്ള ഹെലികോപ്റ്റർ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിമുട്ടുക എന്ന് പറഞ്ഞാൽ അപൂർവമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ മറ്റെന്തെങ്കിലും വിഷയകാര്യങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചും ഏതെങ്കിലും യാത്രക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടോ, രക്ഷപ്പെട്ടത് രക്ഷപ്പെടുത്താനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ സർക്കാർ ഒരുക്കിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഈ മേഖലയിലെല്ലാം ഉള്ളത് എന്നുള്ളതും ഈ പറയപ്പെട്ട വ്യോമപാത തൽക്കാലത്തേക്ക് അടച്ചിരിക്കുന്നു. വിമാന വിമാനങ്ങൾ ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ഹോക്ക് എന്ന് പറയുന്ന സൈനിക വിമാനത്തിന്റെ ഈ മെഷീനറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അന്വേഷണം നടത്താൻ എന്നുള്ള ഒരു പ്രസ്താവന ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. പോട്ടോമാൻ നദിക്കര മുഴുവനും യഥാർത്ഥത്തിൽ ആംബുലൻസിനെ കൊണ്ടും മറ്റു വാഹനങ്ങളെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതും ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആളുകളെ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ അത് രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഒരുക്കിയിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സർക്കാരിന്റെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ജനങ്ങളെ ജനങ്ങളെയും പത്രമീഡിയക്കാരെയും നിയന്ത്രിച്ചിരിക്കുന്നു. ഏതായിരുന്നാലും വല്ലാതൊന്നും കഴിയാതെ തന്നെ അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരണങ്ങളും അവലോകനവും ലോകത്തിന് മുമ്പിൽ തങ്ങൾ സമർപ്പിക്കുമെന്നും ഗവൺമെന്റിന്റെ അമേരിക്കൻ ഗവൺമെന്റിന്റെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്.